മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടാം വട്ടവും നൂറ് ദിന പരിപാടിക്ക് തുടക്കമിടാൻ ഭരണസമിതി തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആസൂത്രണം ചെയ്ത പരിപാടികൾ സമയനിഷ്ഠയോടെയും കൃത്യതയോടെയും നടപ്പിലാക്കുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് നൂറുദിന കർമ്മ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. നൂറ് ദിനം നൂറ് പരിപാടി എന്നതാണ് ലക്ഷ്യം. എല്ലാ വാർഡുകളിലും വയോ ക്ലബ്ബുകളുടെ രൂപീകരണം, വിവിധ വാർഡുകളിൽ നിർമ്മാണം പൂർത്തീകരിച്ച അൻപത് ലൈഫ് വീടുകളുടെ താക്കോൽദാന കർമ്മം, ലൈഫ് ഭവന നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള വീടുകൾക്കുള്ള ഉപഹാര സമർപ്പണം, പുതുതായി നിർമ്മിച്ച അംഗൻവാടികളുടെ ഉദ്ഘാടനം, വാർഡുകൾ തോറും എം സി എഫ് കേന്ദ്രങ്ങൾ, അംഗൻവാടി, ഭിന്നശേഷി വയോജന കലോത്സവങ്ങൾ, സോളാർ സ്ഥാപനം, ക്യാമറ സ്ഥാപനം തുടങ്ങിയ നിരവധി പദ്ധതികളും പരിപാടികളുമാണ് നൂറുദിനം കൊണ്ട് നടപ്പാക്കാൻ വേണ്ടി പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഒപ്പം പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഡെസ്റ്റിനേഷൻ ടൂറിസം പദ്ധതി, പുല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, കാടാത്തോടുകളുടെ നവീകരണം, പുതിയ രണ്ട് അംഗൻവാടികളുടെ നിർമ്മാണം, ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം എന്നിവയ്ക്കും ഈ നൂറുദിന പരിപാടിയിൽ തുടക്കം കുറിക്കും. നൂറുദിന കർമ്മ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി ഗോപി സ്വാഗതവും സെക്രട്ടറി റെജി പോൾ നന്ദിയും പറഞ്ഞു. ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ standing committee chairman K U Vijayan, panchayat അംഗങ്ങളായ A S Sunilkumar, Niji Valsan, Manisha Manish, Mani Sajiyan, Kudumbashree chairperson Sunitha Ravi, I C D S supervisor Ansa Abraham, V O Sini തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ലൈഫ് ഗുണഭോക്താക്കൾക്ക് ഹരിതോപഹാരമായി വീട്ടുപകരണങ്ങളും വാർഡ് സഭകളിലേക്കും അംഗൻവാടികളിലേക്കും ഹരിതോപഹാരവും വിതരണം ചെയ്തു.
മുഖങ്ങളിൽ പ്രതിഫലിക്കും. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. നിങ്ങളുടെ മുഖത്ത് പ്രതിഫലിക്കുന്ന ഈ സന്തോഷം നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിൽ പ്രതിഫലിക്കുന്ന സന്തോഷത്തിന്റെ പ്രതിഫലനവും പ്രതിധ്വനിയുമാണ് നിങ്ങളുടെ മുഖങ്ങളിൽ പ്രതിഫലിക്കുന്നത്. വികസനമെന്നാൽ ഒരു പാമ്പൻ പാലമുണ്ടാക്കലാണോ? അത് മാത്രമാണോ വികസനം? വീടില്ലാത്ത പാവപ്പെട്ട മനുഷ്യന്റെ മുമ്പിൽ നമ്മൾ വികസനം വികസനം എന്ന് പറയുമ്പോൾ അവർക്ക് എത്ര കേട്ടാലും അതിനോട് ആത്മാർത്ഥമായി കൈയടിക്കാൻ കഴിയുന്നില്ല എന്നതാണ് നമ്മുടെ നാടിന്റെ അനുഭവം. ഇവിടെ നൂറ് ദിന കർമ്മ പരിപാടി ഒരു ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത് ഈ ജില്ലയിൽ ആദ്യമാണ്. വേറെ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് നൂറുദിന കർമ്മ പരിപാടി ആവിഷ്കരിച്ചിട്ടുണ്ടോ? എൺപത്തി ആറ് ഗ്രാമപഞ്ചായത്തുകളെയാണ് എനിക്ക് പരിചയമുള്ളത്. ജില്ലയിൽ എൺപത്തി ആറ് ഗ്രാമപഞ്ചായത്തുണ്ട്. എൺപത്തി ആറ് ഗ്രാമപഞ്ചായത്തുകളിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ നൂറ് ദിന പ്രത്യേക കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നതായി കേട്ടിട്ടില്ല. അതിനവകാശമുള്ളത് ഇരിഞ്ഞാലക്കുടയുടെ ഈ മുരിയാട് ഗ്രാമപഞ്ചായത്തിനാണ് എന്നത് നിങ്ങളെ പ്രത്യേകം, അതിന് മുൻകൈയെടുത്ത ഭരണസമിതിയെയും പ്രസിഡന്റിനെയും പ്രത്യേകം പ്രത്യേകമായി അഭിനന്ദിക്കും.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.